രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലും അതേപോലെ രണ്ട് ദിവസമായിട്ട് വയ്യാത്തത് കൊണ്ടും എല്ലാം കൂടെ കിച്ചൺ ഭയങ്കര അലമ്പായിട്ടായിരുന്നു കിടന്നിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി സെറ്റാക്കി എടുക്കാമെന്ന്. ഒരു കോണിൽ നിന്നങ്ങ് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയപ്പം അതിൻ്റെ പാത്രം എല്ലാം അവിടെ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം ഏഹ്, കഴുകാനായിട്ടിട്ടു. എന്നിട്ട് അവിടെയെല്ലാം തുടച്ച് സെറ്റാക്കി. പിന്നെ നോക്കിയപ്പോഴത്തേക്കിന് ഗ്യാസ് സ്റ്റൗ ഇതേപോലെ തന്നെ കിടക്കുമായിരുന്നു. അതും അതേപോലെ തന്നെ clean ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകാനുള്ള കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. ഒരു ലോഡ് പാത്രം ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്നൊന്നായിട്ട് അങ്ങ് കഴുകിയേക്കാമെന്ന് വിചാരിച്ചു മൊത്തം എടുത്ത് ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുക്കിംഗ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ പാത്രം കഴുകുന്ന പരിപാടി ഉണ്ടല്ലോ, വളരെ മെനക്കെട്ട പരിപാടിയാണ്. അങ്ങനെ ദാ ഒരു കോണിൽ നിന്ന് എല്ലാം വൃത്തിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ദാ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരു രണ്ട് ദിവസം ഇതേപോലെ വൃത്തിയാക്കി കിടക്കും. അത് കഴിയുമ്പോൾ പിന്നെയും ഇതേപോലെ അലമ്പാവും. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ലഞ്ച് ഉണ്ടാക്കാൻ കയറണം. അപ്പോൾ അത്രയേ ഉള്ളൂ.